ചളവറ-മുണ്ടക്കോട്ടുകുർശ്ശി റോഡുമായി ബന്ധപ്പെട്ട് ബി ജെ പി നടത്തിയ പ്രതിഷേധ സമരം രാഷ്ട്രീയ പ്രഹസനമെന്ന് ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട്. റോഡ് പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും ഇതറിയുന്നവർ തന്നെയാണ് സമരത്തിന് നേതൃത്വം നൽകുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് ചളവറ-മുണ്ടക്കോട്ടുകുർശ്ശി റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ചളവറ-മുണ്ടക്കോട്ടുകുർശ്ശി റോഡിൽ ബോംബെ ഭവൻ ഭാഗത്ത് തകർന്ന് തരിപ്പണമായ റോഡിനോട് പഞ്ചായത്ത് അവഗണന കാണിക്കുന്നു എന്നാരോപിച്ചായിരുന്നു സമരം. എന്നാൽ ഈ റോഡിന്റെ പുനരുദ്ധാരണത്തിനായി മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് ലക്ഷം രൂപയും പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷത്തി പത്തായിരം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ അതിവേഗം പുരോഗമിച്ചു വരികയാണെന്നും ഇതറിയുന്നവർ തന്നെയാണ് സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു പറഞ്ഞു. മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ചളവറ ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നതെന്നും ഇതിൽ അസഹിഷ്ണുത പൂണ്ട ചിലർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു നടത്തുന്ന സമരാഭാസമാണ് ഇതെന്നും ഇ ചന്ദ്രബാബു പറഞ്ഞു.
റോഡ് ഗതാഗത യോഗ്യമാക്കണം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ആ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി നാൽപ്പത്തിയാറ് ലക്ഷത്തി പതിനായിരം രൂപ ഇതിനകം തന്നെ വകയിരുത്തിയിട്ടുണ്ട്. ഇതിൽ നാൽപ്പത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയാണ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതാണ്. ആറ് ലക്ഷത്തി പതിനായിരം രൂപ ഗ്രാമപഞ്ചായത്തിൻ്റെ മെയിൻ്റനൻസ് ഗ്രാൻറ്റാണ്. ഇങ്ങനെ മൊത്തം നാൽപ്പത്തിയാറ് ലക്ഷത്തി പതിനായിരം രൂപ ആ റോഡിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി, കോൺക്രീറ്റ് റീടാറിങ് ഇതിനു വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് പ്രവേശിക്കുക. ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഫണ്ട് വകയിരുത്തിയാൽ നിരവധി നട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു മാത്രമേ പ്രവൃത്തി തുടങ്ങാനാവൂ. ഭരണാനുമതി ലഭിക്കണം, സാങ്കേതിക അനുമതി ലഭ്യമാക്കണം, അതിനുശേഷം ടെൻഡർ നടപടികളിലേക്ക് പ്രവേശിക്കണം. ടെൻഡർ ഉറപ്പിച്ചു കഴിഞ്ഞാൽ എഗ്രിമെൻ്റ് വെച്ച് വേണം പണി ആരംഭിക്കാൻ. ഈ നടപടിക്രമങ്ങളെല്ലാം തന്നെ അതിവേഗത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തീർത്തും ഗതാഗത യോഗ്യമല്ലാതായ ഒരു ബോംബെ ഭവന് സമീപം ഒരു ഇറക്കമുണ്ട്. അവിടെ ഈ മഴ മാറുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ടെൻഡർ പൂർത്തിയായി കഴിഞ്ഞാൽ ഉന്നത നിലവാരത്തിൽ കോൺക്രീറ്റ് ചെയ്ത് ആ പ്രശ്നം പരിഹരിക്കും. മഴ മാറുന്ന മുറയ്ക്ക് മിക്കവാറും ഒരു സെപ്റ്റംബർ മാസത്തിലൊക്കെ കിട്ടുന്ന മഴയുടെ ഒരു ഇടവേളയിൽ അതിൻ്റെ റീടാറിംഗ് പ്രവൃത്തികൾ കൂടി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ സമരം നടത്തിയ ആളുകൾക്ക് അറിയാത്തൊരു കാര്യമല്ല.
ഉറങ്ങുന്നവനെ ഉണർത്താം, പക്ഷെ ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി നടത്തിയ ഒരു സമരമായിരുന്നു കഴിഞ്ഞ ദിവസം അവിടെ നമ്മൾ കണ്ടത്. ചളവറ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ പരിശോധിച്ചാൽ അറിയാം, മുമ്പൊരു കാലത്തുമില്ലാത്ത വിധത്തിൽ ഉന്നതമായ ഗുണനിലവാരത്തിൽ ആ റോഡുകളുടെ എല്ലാം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഗ്രാമീണ റോഡുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഈ കണ്ണഞ്ചിപ്പിക്കുന്ന റോഡ് വികസനം, അതിൽ അഹിഷ് അസഹിഷ്ണുത പൂണ്ടവരാണ് ഇപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം സമരാഭാസങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.